ഈ ഹോസ്പിറ്റലിനെ കുറിച്ചും ഇവിടുത്തെ ചികിത്സാരീതിയെക്കുറിച്ചും നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? ഇവിടേക്ക് എത്തപ്പെടാൻ നിങ്ങൾക്ക് പ്രചോദനമായ ഒരു വ്യക്തി ഉണ്ടായിരിക്കണമല്ലോ, അതാരാണ്? ഡോക്ടറുടെ ചോദ്യത്തിന് ജോൺ ഒന്ന് മന്ദഹസിച്ചു. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഡോക്ടറെക്കുറിച്ചും ഇവിടുത്തെ ചികിത്സാ രീതികളെക്കുറിച്ചും അറിയുന്നത്. അദ്ദേഹം ഗുരുവായൂരിൽ നിങ്ങളുടെ നാട്ടുകാരനാണ്. കഴിഞ്ഞ ഒരു മാസമായി ഒട്ടേറെ ചികിത്സാ കേന്ദ്രങ്ങളുമായി ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നു. അതിൽ നിന്നെല്ലാം എനിക്ക് ബെറ്ററായി തോന്നിയത് ഇവിടുത്തെ രീതികളാണ്. അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ ഒട്ടനവധി പ്രമുഖർ ഇവിടെ വന്നിട്ടുണ്ടെന്നും ഇവിടത്തെ ചികിത്സാ രീതികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അറിയുന്നത്. ഇവിടെ കയറി വരുമ്പോൾ ആ ലിവിംഗ് റൂമിലെ ചുവരിലിരിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഫോട്ടോയാണ് എന്നെ വല്ലാതെ ആകർഷിച്ചത്. ആ ഫോട്ടോയിൽ ഡോക്ടർ എത്ര ചെറുപ്പമാണ്, വളരെ സുന്ദരനുമാണ്. അതുപോലെ ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ള, അദ്ദേഹം ഒരു അലോപ്പതി ഡോക്ടറാണ്. എന്നിട്ടും ഇവിടുത്തെ ചികിത്സാവിധി തേടി വന്നു എന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു ഡോക്ടർ. അതുമാത്രമല്ല, നാനാ മതസ്ഥർക്കും കയറി വരാൻ ഉതകുന്ന ഒരു സ്ഥലം. ഇവിടെ മതങ്ങളില്ല, ദൈവങ്ങളില്ല, സ്നേഹമുള്ള മനുഷ്യർ മാത്രം. അവൻ എന്നോട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഒട്ടേറെ പണം ചിലവാക്കി പലരും മനസ്സിന് സന്തോഷം കിട്ടാൻ വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കാറുണ്ട്. എന്നാൽ ഒരു പത്ത് ദിവസം ജീവിതത്തിലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ സ്ഥാപനത്തിൽ വന്നു നിന്ന് നോക്കൂ. നമ്മുടെ മനസ്സിന് എന്ത് ലഭിക്കാനാണ് നാം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിക്കുന്നത്? അതെല്ലാം നമുക്ക് കിട്ടുന്ന ഒരിടമാണ് ഏഴൂരിലെ പ്രകൃതി ഗ്രാമമെന്ന്. പിന്നെയും ഒട്ടനവധി കാര്യങ്ങൾ അവൻ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരാഴ്ചത്തെ തിരക്കുകൾ മാറ്റിവെച്ച് ഞാനും വരും ഇങ്ങോട്ട്. ഇവിടത്തെ സുഖമെന്തെന്ന് എനിക്കും എൻ്റെ അനുഭവത്തിലൂടെ അറിയണം. അന്നേരം ഡോക്ടറുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. ഞാൻ ജോൺ സാമുവലിനോട് ഒരു കാര്യം തുറന്നു പറയട്ടെ? പറയാൻ പോകുന്നതിൻ്റെ മുഖവുര എന്നോണം ഡോക്ടർ ചോദിച്ചു. ഡോക്ടർ പറയൂ. ദത്തൻ്റെ അസുഖം പൂർണ്ണമായും ഭേദമാക്കി തരാമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് തീരുമാനിക്കേണ്ടതും ഞാനല്ല. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ദത്തനാണ് അതിന് തയ്യാറാവേണ്ടത്. ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ. ഇവിടെ ഞങ്ങൾ രോഗികൾക്ക് ഒരു തരത്തിലുള്ള മരുന്നും കൊടുക്കുന്നില്ല. ക്യാൻസർ രോഗത്തിനായാലും പ്രമേഹ രോഗത്തിനായാലും ഇവിടുത്തെ ജീവിത രീതികൾ ഒന്ന് തന്നെയാണ്. വലിയ അസുഖത്തിന് വലിയ പൈസയെന്നോ ചെറിയ അസുഖത്തിന് ചെറിയ പൈസയെന്നോ തരംതിരിവില്ല. ഇനി ദത്തൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ഉച്ച മുതൽ ഇവിടുത്തെ രീതികളാണ്. പതിനൊന്ന് മണിക്ക് ഉച്ചഭക്ഷണം കൊടുക്കും. തവിട് കളയാത്ത ഉണങ്ങലരിയുടെ ചോറും അതിലേക്ക് അവിയലും ഉപ്പേരിയും തേങ്ങാ ചമ്മന്തിയുമാണ് വിഭവങ്ങൾ. പിന്നൊരു കാര്യം, ഉണക്കമുളകോ പുളിയോ വെളിച്ചെണ്ണയോ ഇവിടത്തെ പാചകത്തിന് ഉപയോഗിക്കാറില്ല. രോഗികൾ ഭക്ഷണശാലയിൽ പോയി ഭക്ഷണം കഴിക്കണം എന്നാണ് നിയമം. ഏഴൂർ പുഴയുടെ തീരത്താണ് നമ്മുടെ ഭക്ഷണശാല. എന്നാൽ ദത്തൻ അവിടേക്ക് പോകാൻ കഴിയാത്തത് കൊണ്ട് അയാൾക്കുള്ള ഭക്ഷണം റൂമിൽ കൊണ്ടുവന്ന് തരും. പിന്നെ നാല് മണിയാവുമ്പോൾ പച്ചക്കറിയുടെ സൂപ്പ്. സൂപ്പെന്ന് പറഞ്ഞാൽ ഉച്ചത്തെ പാചകത്തിന് ഉപയോഗിച്ച പച്ചക്കറികളുടെ തോലുകൾ കൊണ്ടുള്ള സൂപ്പാണ്. അത് ചെറു ചൂടോടെ ഒരു ഗ്ലാസ് ഇവിടെ കൊണ്ടുവന്ന് തരും.
പച്ചക്കറികളുടെ തോലിലല്ലേ ഡോക്ടർ ഒരുപാട് വിഷാംശമുള്ളത്? അതൊക്കെ ഉപയോഗിക്കാമോ? ജോൺ ഇടയിൽ കയറി ചോദിച്ചു. അത് കേട്ട് ഡോക്ടർ ഒന്ന് ചിരിച്ചു. ഇവിടുത്തെ ഭക്ഷണം രോഗം തരാത്ത ഭക്ഷണമാണെന്ന് ജോൺ സാമുവലിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞില്ലേ? പറഞ്ഞെന്നയാൾ തലയിളക്കി കാണിച്ചു. അതെന്തുകൊണ്ടാണ് ഇവിടുത്തെ ഭക്ഷണം രോഗം തരാത്ത ഭക്ഷണമായത്? ഒരുവിധം പച്ചക്കറികൾ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ചുറ്റുപാടുമുള്ളവരും കൃഷി ചെയ്യുന്ന വിഭവങ്ങളൊക്കെ ഇവിടെയാണ് കൊണ്ടുവന്ന് തരിക. അവർക്കത് വിൽക്കാനായി മാർക്കറ്റിൽ പോകേണ്ടതില്ലെന്ന് സാരം. നിങ്ങൾ കയറി വരുമ്പോൾ പുറത്തൊരു സ്റ്റാൾ കണ്ടില്ലേ? അവിടെയുള്ള സാധനങ്ങളൊക്കെയും മായമില്ലാത്തതാണ്, ശുദ്ധമാണ്. ഇവിടെ അച്ച് ശർക്കരയോ ഉണ്ട ശർക്കരയോ ഉപയോഗിക്കാറില്ല. പൊടി ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അതിനർത്ഥം ശർക്കരയിൽ ഒരു തരത്തിലുള്ള കെമിക്കലും ഇല്ലെന്നാണ്. മധുരത്തിന് പഞ്ചസാര ഇവിടെ ഉപയോഗിക്കാറില്ല. ശർക്കരയും അപൂർവമായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കൂടുതലും മധുരത്തിന് ഉപയോഗിക്കുന്നത് തേനാണ്. ജോൺ എല്ലാം മനസ്സിലായി എന്ന അർത്ഥത്തിൽ തലയാട്ടി. രാത്രിയിലെ ഫുഡ് എങ്ങനെ? വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞ് നേരം ആറര മുതൽ ഏഴര വരെയാണ് ഇവിടുത്തെ ഭക്ഷണം. അത് ഓരോ ദിവസത്തിനും ഓരോ മെനു ഉണ്ട്. ചപ്പാത്തി, കൊള്ളിക്കിഴങ്ങ്, റാഗിപ്പുട്ട് അങ്ങനെ മാറി മാറി വരും. ഇവിടുത്തെ പ്രഭാത ഭക്ഷണം പഴവർഗ്ഗങ്ങളാണ്. എല്ലാ രോഗികളുടെയും പ്രഭാത ഭക്ഷണം പഴങ്ങൾ തന്നെ. പ്രമേഹ രോഗികൾക്കോ? അവർക്കും പഴവർഗ്ഗങ്ങൾ തന്നെ പ്രഭാത ഭക്ഷണം. ജോൺ സാമുവലിന് അത് പുതുമയുള്ള ഒരു വാർത്തയായിരുന്നു. മരുന്നൊന്നുമില്ലാതെ അസുഖം ഭേദമാകുമെന്ന് ഡോക്ടർക്ക് ഉറപ്പാണോ? അതിനും ഡോക്ടർ മനോഹരമായി ഒന്ന് ചിരിച്ചു. ജോൺ സാമുവൽ, നമ്മുടെ ശരീരമെന്ന് പറയുന്നത് വലിയൊരു പ്രതിഭാസമാണല്ലോ. ശരീരത്തിൽ വരുന്ന എന്ത് അസുഖങ്ങളെയും അതിജീവിക്കാനുള്ള കഴിവ് ശരീരത്തിനുണ്ട്. അതിനുള്ള സമയം നാം ശരീരത്തിന് കൊടുക്കണം എന്ന് മാത്രം. ആ രീതിയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ശരിയായ രീതിയിൽ സൂര്യനമസ്കാരവും യോഗയും മൂന്ന് നേരത്തെ മാത്രം ഭക്ഷണ രീതിയും കിണറ്റിൽ നിന്നും കോരിയെടുത്ത പച്ചവെള്ളവും കാലത്തും വൈകിട്ടുമുള്ള ഇളമയിലും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അടുക്കും ചിട്ടയോടും കൂടി കൊണ്ടുവന്നാൽ ഒരു തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് രോഗത്തെ ചെറുത്തു നിൽക്കാൻ കഴിയും. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എല്ലാം ഒറ്റയടിക്ക് പറഞ്ഞാൽ ജോൺ സാമുവലിന് അത് മനസ്സിലാകണമെന്നില്ല. ഡോക്ടറുമായുള്ള ജോണിന്റെ സംഭാഷണം സശ്രദ്ധം കേട്ട് കിടക്കുകയാണ് ദത്തൻ. ദത്തന്റെ കൂടെ ആരാണ് നിൽക്കുന്നത്? വേണു. ദത്തന്റെ വീട്ടിലെ കാര്യസ്ഥനാണ്. വീട്ടിലെ മാത്രമല്ല, കമ്പനി വക എല്ലാ കാര്യങ്ങൾക്കും വേണുവില്ലാതെ ഒന്നും നടക്കില്ല. പിന്നെ കൂടെ വന്നിട്ടുള്ളത് കക്ഷിയുടെ മകനാണ്. ബിസിനസ് കാര്യങ്ങളിൽ നിന്നും അവനൊട്ടും മാറി നിൽക്കാൻ കഴിയുന്നതല്ല. പിന്നെ ഇവിടെ എനിക്കും കൂടെ ഒരു റൂം ബുക്ക് ചെയ്യണം. ഒരാഴ്ച കഴിഞ്ഞാൽ ഞാനും വരുന്നുണ്ട്, ജോൺ സാമുവൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിനിപ്പോ ജോൺ സാമുവലിന് എന്താ അസുഖം? ഡോക്ടറും അതേ ചിരിയോടെ ചോദിച്ചു. എൻ്റെ ഷുഗർ ലെവൽ മുന്നൂറ് മുന്നൂറ്റമ്പതാണ് ഡോക്ടറെ. കൂടാതെ കൊളസ്ട്രോളുമുണ്ട്. മരുന്നില്ലാതെ ഷുഗർ ലെവൽ കുറയ്ക്കാമെങ്കിൽ തീർച്ചയായും ഇവിടുത്തെ രീതി ഫോളോ ചെയ്യുന്നതല്ലേ നല്ലത്?
അത് താങ്കളുടെ ഇഷ്ടം, ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനല്ല, മകളാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞു വന്നതുകൊണ്ട് ഞാൻ കൺസൾട്ട് ചെയ്തു എന്ന് മാത്രം. ഞാൻ മകളെ വിളിക്കാം, അപ്പോഴേക്കും നിങ്ങൾ കൂടെയുള്ളവരെ വിളിക്കൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഫോൺ എടുത്ത് കോൾ ചെയ്തു. ആ സമയം ജോൺ സാമുവലും ആയുഷിനെ ഫോണിൽ വിളിച്ചിരുന്നു. ഡോക്ടറുടെ മകൾക്കൊപ്പം തന്നെയാണ് ആയുഷും വേണുവും അകത്തേക്ക് വന്നത്. അവരോട് തൊട്ടടുത്ത ബെഡിലേക്ക് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് ലേഡി ഡോക്ടർ ദത്തന്റെ അരികിലേക്ക് നീങ്ങി നിന്നു. ഇതാണ് എൻ്റെ മകൾ സർഗാസ്മി. ജോണും ആയുഷും ഒപ്പം വേണുവും അവരുടെ നേർക്ക് നോക്കി കൈകൾ കൂപ്പി. ഒരു മുപ്പത് വയസ്സിന് മേൽ പ്രായം വരുന്ന അധികം തടിച്ചതല്ലാത്ത ശരീരപ്രകൃതമുള്ള ഡോക്ടർ സർഗാസ്മി, കഴുത്തൊപ്പം വെട്ടിനിർത്തിയ ചുരുണ്ട മുടി. അവരെ ശ്രദ്ധിക്കുന്ന പ്രധാന ഘടകം കാതുകുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് അവരുടെ മുഖത്തിന്റെ മനോഹാരിതയും. പുഞ്ചിരിച്ച മുഖത്തോടെ നിൽക്കുന്ന ഡോക്ടർ സർഗാസ്മിയെ കണ്ടപ്പോൾ അച്ഛനെ പോലെ തന്നെ എളിമയുള്ളവൾ എന്നാണ് ജോണിന് തോന്നിയത്. അപ്പോൾ നിങ്ങൾ സംസാരിക്ക്, ഞാൻ പുറത്തേക്കിറങ്ങാം. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ഡോക്ടർ പുറത്തേക്കിറങ്ങിപ്പോയി. രോഗിയെക്കുറിച്ചും രോഗാവസ്ഥയെക്കുറിച്ചും ഡോക്ടർ അവരോട് ചോദിച്ച് മനസ്സിലാക്കി. പിറ്റേന്ന് മുതൽ തുടങ്ങാൻ പോകുന്ന ട്രീറ്റ്മെന്റുകളെക്കുറിച്ചും ഒരാഴ്ചയ്ക്ക് ശേഷം തുടങ്ങാൻ പോകുന്ന വാട്ടർ ഫാസ്റ്റിങ്ങിനെക്കുറിച്ചും ഡോക്ടർ അവരോട് വിശദമായി സംസാരിച്ചു. ശരീരത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള വിഷാംശം പൂർണ്ണമായും പോകണമെങ്കിൽ വാട്ടർ ഫാസ്റ്റിങ്ങിലൂടെ മാത്രമേ കഴിയൂ എന്ന് അവർ അവരെ ബോധ്യപ്പെടുത്തി. നിങ്ങളെല്ലാവരും ഇവിടെ നിന്നല്ലേ ഭക്ഷണം കഴിക്കുന്നത്? ഡോക്ടർ സർഗാസ്മി അവരോട് ചോദിച്ചു. തരികയാണെങ്കിൽ ഇവിടുത്തെ ഭക്ഷണം ഞങ്ങൾക്കും കഴിക്കണമെന്നുണ്ട്, ജോൺ തെല്ലൊരു മടിയോടെ പറഞ്ഞു. അയ്യോ, അതെന്താ അങ്ങനെ പറയുന്നത്? രോഗിക്കും കൂടെ നിൽക്കുന്ന ആളിനും ഇവിടെ നിന്നാണ് ഭക്ഷണം. അതിൻ്റെ കൂടെ നിങ്ങളും കഴിച്ചിട്ട് പോകൂ. ഇവിടത്തെ ഭക്ഷണത്തിൻ്റെ രുചിയും അറിയണ്ടേ? പിന്നെ കൂടെ നിൽക്കുന്ന ആളിന് ഇവിടുത്തെ ഭക്ഷണം പറ്റുന്നില്ലെങ്കിൽ പുറത്തു പോയി കഴിക്കാം, അതിന് വിരോധമില്ല. എന്നാൽ ഒരിക്കൽ പോലും ഒരു തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും ഈ ഹോസ്പിറ്റലിനകത്ത് കൊണ്ടുവരാൻ പാടില്ല. ഇവിടെ ചായയോ കാപ്പിയോ ഉണ്ടാകില്ല. ആയുഷ് തലചരിച്ച് വേണുവിനെ നോക്കി അമർത്തി ചിരിച്ചു. പോടാ എന്ന ആംഗ്യത്തിൽ കൃത്രിമ ദേഷ്യം കാണിച്ചു വേണു. അതോടെ ചിരിച്ചുകൊണ്ട് ആയുഷ് പുറത്തേക്ക് നോക്കി. കൂടെ നിൽക്കുന്നയാൾക്ക് ചായ കുടിക്കണമെന്ന് തോന്നിയ ഇവിടെ നിന്ന് കുറച്ചു നടന്നാൽ കവലയുണ്ട്, അവിടെ പോയാൽ ചായ കിട്ടും. പുറത്തു നിന്നുള്ള ഒരു സാധനങ്ങളും കൊണ്ടുവന്ന് രോഗിക്ക് കൊടുക്കരുത് എന്ന് മാത്രം. വേണുവിനെയും ആയുഷിനെയും മാറി മാറി നോക്കിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞു. അവർ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് ദത്തനുള്ള ഭക്ഷണവുമായി സിസ്റ്റർ കയറി വന്നത്. നേരത്തെ രാധാകൃഷ്ണൻ ഡോക്ടർ പറഞ്ഞതുപോലെ തവിട് കളയാത്ത ഉണങ്ങലരി ചോറും തൈര് ചേർക്കാത്ത അവിയൽ കറിയും പച്ചമുളകും തേങ്ങയും ചേർത്ത് വേവിച്ചെടുത്ത പച്ചപ്പയർ ഉപ്പേരിയും തേങ്ങാ ചമ്മന്തിയുമാണ് വിഭവങ്ങൾ. നിങ്ങൾ ഭക്ഷണം കൊടുക്കൂ, ഞാൻ ഒ പിയിലുണ്ടാവും. പിന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ രോഗിയുടെ തല കുറച്ച് ഉയർത്തി വെച്ചിട്ട് വേണം ഭക്ഷണം കൊടുക്കാൻ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഭക്ഷണം ലങ്സിൽ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ രോഗിക്ക് ന്യൂമോണിയ വരെ സംഭവിക്കും. അതുകൊണ്ട് കിടപ്പ് രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. അതും പറഞ്ഞ് അവർ വാതിലിന് നേർക്ക് നടന്നു. വാതിലോളം എത്തിയ അവർ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും പിൻപും വെള്ളം കൊടുക്കാം. ഭക്ഷണത്തിനോടൊപ്പം ഒരിക്കലും വെള്ളം കൊടുക്കരുത്. ആ മേശപ്പുറത്തുള്ള മൺകൂജയിൽ പച്ചവെള്ളമാണ്. ഭക്ഷണം കഴിക്കാത്ത സമയങ്ങളിൽ എത്ര വേണമെങ്കിലും പച്ചവെള്ളം കൊടുക്കാവുന്നതാണ്. അതും പറഞ്ഞുകൊണ്ടവർ വേഗത്തിൽ പുറത്തേക്ക് പോയി.
അല്ല, ഭക്ഷണം കഴിക്കുമ്പോൾ എരിവ് വരില്ലേ അങ്കിൾ? അപ്പോൾ എന്ത് ചെയ്യും? വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ആയുഷ് ജോണിനോട് തിരക്കി. വെള്ളം വേണ്ടായിരിക്കും അച്ചു, നമ്മൾ ഇതുവരെ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. എന്തായാലും ഇന്ന് കഴിച്ചു നോക്കിയാൽ അറിയാം വെള്ളം വേണോ വേണ്ടയോ എന്ന്. ജോൺ ചിരിച്ചുകൊണ്ട് അതിന് മറുപടിയും പറഞ്ഞു. ഈ സമയം വേണു ഭക്ഷണം ചെറിയ ഉരുളകളാക്കി ദത്തനെ കഴിപ്പിക്കുന്നുണ്ടായിരുന്നു. ഓരോ ഉരുളയ്ക്കും വെള്ളം വേണമെന്ന ആവശ്യക്കാരനായിരുന്നു ദത്തൻ. എന്നാൽ ഭക്ഷണം കഴിച്ചു തീരുന്നതുവരെ വെള്ളം വേണമെന്ന് യാതൊരു ലക്ഷണവും അയാളിൽ കണ്ടില്ല. അപ്പോഴാണ് ഒരു സിസ്റ്റർ അങ്ങോട്ട് കടന്നു വന്നത്. നിങ്ങൾ മൂന്നുപേരും ഭക്ഷണം കഴിച്ചിട്ട് വരൂ, അതുവരെ ഞാൻ ഇവിടെ നിൽക്കാം. ദത്തന് കൊടുത്ത പാത്രം കഴുകി വെച്ചതിന് ശേഷം അവർ മൂന്നുപേരും ഭക്ഷണശാലയിലേക്ക് നടന്നു. പുഴയുടെ തീരത്താണ് ഭക്ഷണശാല എന്ന് മുൻപ് പറഞ്ഞിരുന്നല്ലോ. manoharamaya ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. പുഴയിൽ നിന്നുള്ള കാറ്റ് മനസ്സിനെയും ശരീരത്തിനെയും കുളിർമയുള്ളതാക്കുമായിരുന്നു. ഭക്ഷണം കഴിക്കാനായി മേശയ്ക്ക് ഇരുവശത്തുമായി അവർ മൂന്നുപേരും ഇരുന്നു. അല്പസമയത്തിനകം അവർക്കുള്ള ഭക്ഷണം മുന്നിലെത്തി. തൃപ്തികരമാണ് ഭക്ഷണമെന്ന് മൂന്ന് പേരുടെയും മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. തൈര് ചേർക്കാത്ത അവിയൽ അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു കഴിക്കുന്നത്. ഇത്രയും ടേസ്റ്റുള്ള ഒരു ഭക്ഷണം വീട്ടിൽ നിന്നോ ഹോട്ടലിൽ നിന്നോ ഇതുവരെ കഴിച്ചിട്ടില്ലെന്ന് ആയുഷ് ഓർത്തു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ തന്നെ അവർ അവിടുത്തെ സിസ്റ്റർമാരെ പരിചയപ്പെട്ടു കഴിഞ്ഞിരുന്നു. കൈ കഴുകുന്നതിനോടൊപ്പം ഉണ്ട പാത്രവും കഴുകി വയ്ക്കണമെന്നുള്ളത് അവിടുത്തെ ചിട്ടകളിൽ ഒന്നായിരുന്നു. മുന്നേ എഴുന്നേറ്റ് പോയവർ ചെയ്തതുപോലെ അവരും അവരുടെ പാത്രം കഴുകി അടുക്കള തിണ്ണയിൽ കമഴ്ത്തി വെച്ചു. ഇനി ഇതെല്ലാം ഒരുമിച്ച് സോപ്പിട്ട് കഴുകുമായിരിക്കും അല്ലേ? വേണുവിൻ്റെ സംശയം ഉള്ളിൽ നിന്നില്ല. അതവൻ അവരോട് തന്നെ ചോദിച്ചു. ഇവിടെ സോപ്പൊന്നും ഉപയോഗിക്കില്ല, വെറും പച്ചവെള്ളം കൊണ്ട് കഴുകും. എണ്ണ ഉപയോഗിക്കാത്ത പാചകമായതിനാൽ പാത്രങ്ങളിൽ എണ്ണയുടെ അംശമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സോപ്പ് തേച്ച് കഴുകേണ്ട ആവശ്യവുമില്ല. ആ സിസ്റ്ററുടെ വാക്കുകൾ കേട്ട് വേണുവിന് അത്ഭുതമാണ് തോന്നിയത്. അധികം താമസിയാതെ വേണുവിനെ ദത്തന്റെ അടുത്ത് നിർത്തിക്കൊണ്ട് ആയുഷും ജോൺ സാമുവലും തിരിച്ച് യാത്ര ആരംഭിച്ചു.